ഫോണിലേക്ക് വരുന്ന കോളുകൾ പലപ്പോഴും നമുക്ക് ശല്യമാകാറുണ്ട്. അറിയാത്ത നമ്പറിൽ നിന്ന് വരുമ്പോൾ നമുക്കത് കൺഫ്യൂഷനാകും, ഇതാരാണ് വിളിക്കുന്നത്. ഈ അങ്ങനെയുള്ള ഒരു ഫോൺ കോളുകളും നിങ്ങളുടെ ഫോണിലേക്ക് വരില്ല. അത് നമുക്ക് ഇവിടുന്ന് തന്നെ അങ്ങ് ഓഫാക്കിയിടാം. നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അപ്പോൾ അവിടെ ആപ്ലിക്കേഷനൊക്കെ ഇങ്ങനെ വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ അവിടെ കാണുന്ന സെറ്റിങ്സിൻ്റെ ഐക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റിങ്സ് ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അപ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് അവിടെ നേരെ താഴെയായി കാണുന്ന ഗൂഗിൾ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൂഗിൾ ഇങ്ങനെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. നിങ്ങളുടെ അക്കൗണ്ടോട് കൂടി നിങ്ങളുടെ ഏത് അക്കൗണ്ടാണോ അത് നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഓൾ സർവീസ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ വീണ്ടും കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് വന്നതായി കാണാൻ സാധിക്കും. നിങ്ങൾ നേരെ താഴോട്ട് തന്നെ വരിക. അവിടെ നേരെ താഴെയായിട്ട് കാണുന്ന ഫോൺ നമ്പർ ഷെയറിംഗ് എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു ഓപ്ഷൻ ഇങ്ങനെ ഓണായി കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഏതെങ്കിലും തേർഡ് പാർട്ട് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പെർമിഷൻ കൊടുക്കാതെ തന്നെ അവർക്ക് വേണ്ട പെർമിഷനൊക്കെ ഇവിടെ നിന്ന് ലഭിക്കും. ഓണാക്കി ഇട്ടിരിക്കുന്നത് ഇത് നമുക്കങ്ങ് ഓഫാക്കി ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള സമയത്ത് മാത്രം അവിടെ പെർമിഷനുകൾ ഓണാക്കി കൊടുത്താൽ മതി. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ അതങ്ങ് ഓഫാക്കി ഇടുക. അതോടുകൂടി ആ പ്രശ്നം നിങ്ങൾക്ക് പരിഹരിക്കുവാൻ സാധിക്കും. ഈ സെറ്റിങ്സ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതുപോലെയുള്ള വീഡിയോകളുമായി വരാമെന്ന നല്ല ആത്മവിശ്വാസത്തോടെ ഗുഡ് ബൈ.